ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Learn English Master ഇന്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. സെക്കൻഡ് ടെർമിനൽ എക്സാമിനേഷന് ചോദിക്കുന്ന ക്യാരക്ടർ സ്കെച്ചുകൾ അത് ഏറ്റവും ഷോർട്ടാക്കിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. പ്രധാനമായും നമുക്ക് എക്സാമിന് ചോദിക്കുമെന്ന് ഉറപ്പുള്ള രണ്ട് ക്യാരക്ടർ സ്കെച്ചുകൾ ഷോർട്ട് ക്യാരക്ടറായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ പരീക്ഷയ്ക്ക് നമുക്ക് ഉറപ്പായിട്ടും മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ലെസണാണ് ഇന്നത്തേത്. നമുക്ക് ആദ്യം ബെത്തനി ഹാമിൽട്ടന്റെ ഷോർട്ട് ക്യാരക്ടർ സ്കെച്ച് ഒന്ന് നോക്കാം. അൺസ്റ്റോപ്പബിൾ സോൾ സർഫർ എന്ന് പറയുന്ന ലെസണിലെ ക്യാരക്ടറാണ് Bethany Hamilton. Bethany Hamilton is a professional surfer and motivational speaker. Bethany Hamilton ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള സർഫർ ആയിരുന്നു, അതുപോലെ മോട്ടിവേഷണൽ സ്പീക്കറുമാണ്. Who lost her arm in shark attack. അവർക്ക് തന്റെ കൈ ഒരു സ്രാവിന്റെ അറ്റാക്കിൽ, ആക്രമണത്തിൽ നഷ്ടപ്പെട്ടു. At the age of thirteen, പതിമൂന്നാമത്തെ വയസ്സിലാണ് ഇത് സംഭവിച്ചത്. ഡെസ്പൈറ്റ് this tragedy, എന്നാൽ ഈ ഒരു ട്രാജഡി വകവെക്കാതെ, ഈ ഒരു ദുരന്തം വകവെക്കാതെ, she learned to surf again with one arm. ഒരു കൈ കൊണ്ട് സർഫിംഗ് ചെയ്യാൻ അവൾ പിന്നീട് പഠിച്ചു. And returned to the ocean just a month later. ഒരു മാസത്തിന് ശേഷം അവർ വീണ്ടും ഓഷ്യനിലേക്ക്, സമുദ്രത്തിലേക്ക് സർഫിങ്ങിനായി തിരിച്ചെത്തി. വിത്തിൻ ടു ഇയേഴ്സ്, രണ്ട് വർഷത്തിനുള്ളിൽ, she won her first national surfing title. She won, അവള് നേടിയെടുത്തു അല്ലെങ്കിൽ വിജയിച്ചു. തന്റെ ജീവിതത്തിലെ ആദ്യത്തെ നാഷണൽ സർഫിംഗ് ടൈറ്റിൽ അവള് രണ്ട് വർഷത്തിനുള്ളിൽ ആ ഒറ്റ കൈ വെച്ച് അവള് നേടിയെടുത്തു. Her courage and strong spirit, അവളുടെ ധീരത അല്ലെ, കരുത്തുള്ള ആ ഊർജം, positive attitude helped her overcome challenges. ജീവിതത്തോടുള്ള പോസിറ്റീവായിട്ടുള്ള സമീപനം എന്നിവ ഇത്തരം വെല്ലുവിളികളെ ഓവർകം ചെയ്യാൻ, മറികടക്കാൻ അവളെ സഹായിച്ചു. Inspired people around the world. കൂടാതെ അവളുടെ ഈ ജീവിതം ലോകത്തിൽ ആകമാനമുള്ള ആളുകളെ പ്രചോദിപ്പിക്കാനും സഹായിച്ചു. Bethany's life shows the power of determination and hope. ബെത്തനിയുടെ ജീവിതം നമുക്ക് കാണിച്ചു നൽകുന്നത് ജീവിതത്തിലെ ഉറച്ച തീരുമാനങ്ങളുടെയും പ്രതീക്ഷകളുടെയും കരുത്ത് എത്രത്തോളമാണെന്നാണ്. അപ്പൊ ഇതൊരു ഷോർട്ട് ക്യാരക്ടർ സ്കെച്ച് ആണ് എന്ന് നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഒരു ലെങ്തി ക്യാരക്ടർ സ്കെച്ച് ഒക്കെ പഠിച്ച് എഴുതാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് ഒരു ബി പ്ലസ് ഒക്കെ നേടാൻ നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു നോട്ടാണ് ഷോർട്ട് ക്യാരക്ടർ സ്കെച്ച് എന്നത്. അപ്പൊ ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും നിങ്ങൾക്ക് കേട്ടപ്പോ തന്നെ. അപ്പൊ വേഗം എഴുതിയെടുത്ത് പഠിച്ചോളണം. കൂടാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ആ ലൈക്ക് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് രണ്ടാമത്തെ ക്യാരക്ടറിലേക്ക് കടക്കാം.
സെക്കൻഡ് ക്യാരക്ടറായിട്ട് നമ്മൾ പഠിക്കുന്ന ക്യാരക്ടർ സ്കെച്ച് ഓഫ് Neerja Bhanot ആണ്. Neerja Bhanot A Shield of Courage എന്ന് പറയുന്ന ലെസണിലെ ക്യാരക്ടറാണെന്ന് നമുക്കറിയാം. എന്തായാലും ഇത്തവണത്തെ എക്സാമിന് ഈ ഒരു രണ്ട് ക്യാരക്ടറിൽ ഒന്ന് ചോദിക്കുന്നതാണ്. നമുക്ക് നോക്കാം. Neerja Bhanot was a brave and caring air hostess. വളരെ ബ്രേവ് ആണ്, ധീരയാണ്, കെയറിങ്, മറ്റുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. When her flight was hijacked, അവളുടെ ഫ്ലൈറ്റ് അല്ലെ, അവളുടെ വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടു, തീവ്രവാദികളാൽ തട്ടിയെടുക്കപ്പെട്ടപ്പോ she stayed calm, അവൾ വളരെ ശാന്തയായി നിന്നു. And tried her best to protect the passengers. Tried, അവൾ ശ്രമിച്ചു, ഹർ ബെസ്റ്റ്, അവളുടെ കഴിവിന്റെ പരമാവധി എന്തിനു ശ്രമിച്ചു? പ്രൊട്ടക്ട് the passengers, യാത്രക്കാരെ സംരക്ഷിക്കുന്നതിന് ശ്രമിച്ചു. She helped children, കുട്ടികളെ സഹായിച്ചു. ആൻഡ് അതേഴ്സ്, മറ്റുള്ളവരെയും എസ്കേപ്പ് സേഫ്ലി, സുരക്ഷിതമായി ആ വിമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കുട്ടികളെയും മറ്റുള്ളവരെയും അവള് സഹായിച്ചു. Even though her own life was in danger, എന്ന് എങ്ങനെയായിരുന്നിട്ടും her own life was danger, അവളുടെ ജീവൻ അപകടത്തിലായിട്ടും അല്ലെ, വെടിയേറ്റു അവക്ക് തീവ്രവാദിയിൽ നിന്ന്. അപ്പൊ സ്വന്തം ജീവൻ അപകടത്തിലായിരുന്നിട്ടും മറ്റുള്ളവരെ സഹായിക്കാൻ അവള് ശ്രമിച്ചു, അല്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ അവള് ശ്രമിച്ചു. Neerja was responsible, kind and fearless. Neeraja വളരെ ഉത്തരവാദിത്തമുള്ള, ദയയുള്ള, എങ്കിൽ ഒട്ടും ഭയമില്ലാത്ത ഒരു കഥാപാത്രമാണ്. Her great courage and sacrifice, അവളുടെ ആ വലിയ ധീരതയും ആ ത്യാഗവും മെയ്ഡ് ഹെർ റിയൽ ഹീറോ, നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലെ ഒരു ഹീറോ ആക്കി അവളെ മാറ്റി. And inspiration to everyone, എല്ലാവർക്കും അവളുടെ കഥ, അവളുടെ ജീവിതം ഒരു ഇൻസ്പിരേഷൻ ആണ്, ഒരു പ്രചോദനമാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ ഹെൽപ്ഫുൾ ആണല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താതെ പോവരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ആ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വീഡിയോയ്ക്കുള്ള പ്രചോദനം, പ്രോത്സാഹനം എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ലെസണിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.